ഇന്ത്യ ഇനിയുള്ള 5 വർഷം ആര് നയിക്കും, ആര് ഭരിക്കുമെന്ന അതിനിർണായകമായ ആ ഒരു വിധിയെഴുത്ത് ദിവസത്തിലേക്ക് കേരളം കടന്നിരിക്കുകയാണ്. എന്തായാലും രാവിലെ 7 മണിക്ക് തന്നെ കൃത്യം എല്ലാ പോളിംഗ് സ്റ്റേഷനുകളിലും വോട്ട് ദിവസമാണ്. ആ ഒരു വോട്ടെടുപ്പ് ആരംഭിച്ചു കഴിഞ്ഞു. നമ്മൾ നിൽക്കുന്നത് തിരുവനന്തപുരം കാഞ്ഞിരമ്പാറ LP സ്കൂളിലാണ്. ഇത്തരത്തിൽ രാവിലെ 7 മണിയോട് കൂടി തന്നെ കൊല്ലം ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി കൃഷ്ണകുമാറും അദ്ദേഹത്തിൻ്റെ കുടുംബവും ഇവിടേക്ക് വോട്ട് ചെയ്യാനായി എത്തിച്ചേർന്നിട്ടുണ്ട്. എന്തായാലും വളരെ എല്ലാ രീതിയിലുമുള്ള സജ്ജീകരണങ്ങൾ പൂർത്തിയാക്കിയാണ് കേരളത്തിലെ എല്ലാ പോളിംഗ് ബൂത്തുകളും ലോക്സഭാ ഇലക്ഷന് വേണ്ടി തയ്യാറായിരിക്കുന്നത്. സംസ്ഥാനത്തെ, അതായത് ഇന്ത്യയിൽ നടക്കുന്ന ലോക്സഭാ ഇലക്ഷനിൽ രണ്ടാം ഘട്ടമായാണ് കേരളത്തിൽ ഇലക്ഷൻ നടക്കുന്നത്. ഇത്തരത്തിൽ 20 ലോക്സഭാ മണ്ഡലങ്ങളിലേക്കുള്ള ഇലക്ഷനാണ് നിലവിൽ കേരളത്തിൽ പുരോഗമിക്കുന്നത്. വൈകുന്നേരം 6 മണി വരെയായിരിക്കും പോളിംഗ് സമയമുള്ളത്. എന്തായാലും എല്ലാ രീതിയിലുമുള്ള സജ്ജീകരണങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം രാവിലെ 6 മണിയോടുകൂടി മോക്ക് വോട്ടിംഗ് അടക്കം നിർബന്ധമായി നടത്തിക്കൊണ്ടാണ് ഇക്കുറി പോളിംഗ് നടക്കുന്നത്, അല്ലെങ്കിൽ ഒരു വോട്ടെടുപ്പ് നടക്കുന്നത്. സ്ത്രീകൾക്കും കുട്ടികൾക്കും അത്തരത്തിൽ പ്രത്യേകമായ കൗണ്ടറുകളുണ്ട്. കടുത്ത വേനൽ അനുഭവപ്പെടുന്ന സമയമായതുകൊണ്ട് തന്നെ അത്തരത്തിൽ വോട്ടർമാർക്കുള്ള കുടിവെള്ള സംവിധാനങ്ങളും മറ്റ് ക്രമീകരണങ്ങളും കൃത്യമായി തന്നെ ഒരുക്കണമെന്ന കേന്ദ്ര ഇലക്ഷൻ കമ്മിറ്റിയുടെ നിർദ്ദേശമുണ്ടായിരുന്നു. അതെല്ലാം കൃത്യമായി പാലിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ കേരളത്തിൽ ഇലക്ഷൻ നടക്കുന്നത്. വലിയ രീതിയിലുള്ളൊരു ജനപങ്കാളിത്തം തന്നെ എന്തായാലും ഈ ഒരു പുലർച്ചെ സമയത്തും 7:30 മണി സമയത്തും ഇത്തരത്തിൽ പോളിംഗ് സ്റ്റേഷനുകൾ കാണാൻ സാധിക്കുന്നുണ്ടെന്നുള്ളൊരു കാര്യം കൂടി എടുത്തു പറയുകയാണ്. കഴിഞ്ഞ 2019 ലോക്സഭാ ഇലക്ഷനിൽ 77.68 എന്നൊരു റെക്കോർഡ് കണക്കിലേക്ക്, റെക്കോർഡ് പോളിംഗിലേക്ക് കേരളം എത്തിയിരുന്നു. അതൊരു 30 വർഷത്തെ ഏറ്റവും വലിയ പോളിംഗ് നിരക്കായിരുന്നു എന്നുള്ളത് കൂടി ശ്രദ്ധേയമാണ്. അത്തരത്തിൽ ഇനിയുള്ള പോളിംഗ്, ഇനിയുള്ള കണക്കുകൾ ആ ഒരു റെക്കോർഡ് കണക്കിനെ കവച്ചു വെക്കുമോ എന്നുള്ള കാര്യം കൂടി അറിയേണ്ടതുണ്ട്. എന്തായാലും ഈ ഒരു സമയത്തും നല്ല രീതിയിലുള്ളൊരു മികച്ച പ്രതികരണമാണ് ഇത്തരത്തിൽ പോളിംഗ് സ്റ്റേഷനുകളിൽ നിന്ന് ലഭിക്കുന്നത്. ഇവിടെ നിൽക്കുന്ന കാഞ്ഞിരമ്പാറ LP സ്കൂളിൽ ഇപ്പോൾ കൊല്ലം നിയോജക മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥിയായിട്ടുള്ള കൃഷ്ണകുമാറും അദ്ദേഹത്തിൻ്റെ ഭാര്യയുമടക്കം സകുടുംബം ഇവിടെ വോട്ട് ചെയ്യാൻ എത്തിച്ചേർന്നിട്ടുണ്ട്. എന്തായാലും എല്ലാ പോളിംഗ് സ്റ്റേഷനുകളിലും വളരെ സജീവമായി തന്നെ ഈ ഒരു വോട്ടെടുപ്പ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരം കാഞ്ഞിരമ്പാറയിൽ നിന്നും ക്യാമറമാൻ അനീഷ് കൃഷ്ണനൊപ്പം ജയശങ്കർ, Focus News TV. India ഇനിയുള്ള 5 വർഷം ആര് നയിക്കും?